ഹലോ കൂട്ടുകാരെ, ചൂരയുടെ ചാകരയാണ് ചാകര.
ഹലോ ഗായ്സ്, മീനിന്റെ അയ്യര് കളിയാണ് സംസ്ഥാന സമ്മേളനം. ഓ, ഒരു രക്ഷയില്ല. ഞാൻ ബക്കറ്റ് ചേർത്തോണ്ട് ഇതെന്തോന്ന് ഇതെന്തോന്നാണിത്? അയ്യോ, എന്നെ കുളിപ്പിച്ചേ. ഓ, ഇതെന്തോന്നിത്? ഇത് മാലയാ. ഓ ഓ ഓ, മാലാവിന്റെ വാലൊന്നുമില്ല. ചാകരയാണ്, ചാകരയാണ് ഗൈസ്, ചാകരയാണ്. ഇന്നത്തെ ദിവസം ചാകരയാണ്.
കൂട്ടുകാരെ, ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ ആദ്യമായിട്ടാണ് ചൂരയുടെ ചാകര. നമ്മളിന്ന് മീൻ പിടിക്കാനെത്തിയപ്പോൾ മടിവല കറക്കുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ മടിവല കറക്കിയപ്പോൾ കിട്ടിയ ചൂരയുടെ ചാകരയാണ്.
ആർക്കെങ്കിലും വേണമെങ്കിൽ ഓടി വായോ. ചൂര ചൂര ചൂര
ചാകരയാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ മടിവല വലിച്ച് കയറ്റിയിട്ടുണ്ട്. നമ്മളെല്ലാവരും കൂടെ സഹായിച്ച് മടിവല വലിച്ച് കയറ്റി. അപ്പോൾ വീഡിയോ എടുക്കാൻ സാധിച്ചില്ല. അപ്പോൾ മടിവലയുടെ ഒരു സൈഡ് അറുത്ത് കെട്ട് അറുത്താണ് ചൂര പുറത്തെടുക്കുന്നത്. ചൂരയും നൊത്തോലിയാണ്. നൊത്തോലിയും ചൂരയുടെ ചാകര എന്ന് പറഞ്ഞാൽ ചാകര. ഇതുപോലത്തെ ഒരു ചൂരയുടെ ചാകര നമ്മുടെ കടൽപ്പുറ കടൽക്കരയിൽ ഇതുവരെയും കിട്ടിയിട്ടില്ലെന്നാണ് പറയുന്നത്. നമ്മുടെ പൂവാർ സൈഡിലാണ് ഈ ചാകര കിട്ടിയത് എന്ന് പറഞ്ഞാൽ അത്രയും പിടയ്ക്കണ ചൂര ഇതുവരെ ഇതുപോലെ കണ്ടിട്ടുള്ള സാധ്യതയില്ല പലരും. അപ്പോൾ നമുക്കിത് കിട്ടിയത് പിടയ്ക്കുന്ന ചൂരയുടെ ചാകരയാണ്. എല്ലാം ഏകദേശം ഒരു കിലോ മുതൽ ഒന്നര കിലോ ഭാരം വരുന്ന ചൂരകളാണ്. അപ്പോൾ നമുക്ക് ചൂരയുടെ ചാകര മീനെടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. വല ഒരു സൈഡ് കീറിയാണ് ചൂര പറക്കുന്നത്. അപ്പോൾ ചൂര ഇഷ്ടം പോലെ ചൂരയുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നൊത്തോലി ഇഷ്ടം പോലെ നൊത്തോലി എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ നൊത്തോലി. അപ്പോൾ ഒരു കട പെട പെട പെടക്കിട ചൂര ആദ്യമായിട്ടാണ് കാണുന്നവർ കണ്ടോളും. പെട പെടക്കിട ചൂരയാണ്. ഇതുപോലത്തെ ഒരു പെടപടപ്പ് കണ്ടിട്ടുണ്ടോ? ചൂര പടയ്ക്കുന്നത് കാണണമെങ്കിൽ കടപ്പുറത്തേക്ക് വാ, നമ്മുടെ നാട്ടിലേട്ട് വാ. ഇതുപോലെ ചൂരയുടെ ചാകര കാണാം. നമ്മുടെ കടപ്പുറത്ത് നിന്നും മടിവലയിൽ കിട്ടിയ ചൂരകൾ പറക്കി അടുക്കുന്നതിൻ്റെ കാഴ്ചകളാണ്. അപ്പോൾ നമുക്ക് കുറച്ച് കഴിഞ്ഞ് നമുക്ക് വീഡിയോ എടുക്കാം. ഓ, ഇത്രയും ചൂര നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത്രയധികം ചൂര നിങ്ങൾ ഇതുവരെയെങ്കിലും മടിവലയ്ക്ക് കയറുന്ന കണ്ടിട്ടുണ്ടോ? നമുക്ക് ഒന്ന് രണ്ട് ദിവസം ചൂരയുടെ ചാകരയായിരുന്നു. മടിവലയ്ക്ക് ചൂര കയറിക്കൊണ്ടേയിരുന്നു. നൊത്തോലി ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അതാണ് ഇത്രയും ചൂര നമുക്ക് കിട്ടിയത്. ചൂര പറക്കിക്കൊണ്ടിട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ചൂര കിട്ടി. അപ്പോൾ ഇതൊക്കെ ലേലം വിളിച്ച് കൊടുക്കേണ്ടതാണ്. എത്ര രൂപയ്ക്ക് ലേലം, വൻ ലേലത്തിലേക്ക് പോകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതൊക്കെ ഒരു വല്ലപ്പോഴും കിട്ടുന്ന ഒരു അവസരമാണ്. നൊത്തോലിയെ വെട്ടാൻ കയറിയതാണ് ചൂര. കണ്ടാ, നൊത്തോലി മീനും കിടക്കുന്നുണ്ട്. നിറച്ചൊരുപാട് നൊത്തോലി കിട്ടിയതിൻ്റെ കൂട്ടത്താണ് ചൂരയും കിട്ടിയത്. അപ്പോൾ ചൂര വല വലിച്ച് കയറ്റാൻ വളരെ കഷ്ടപ്പെട്ടു. നമ്മളെല്ലാം കൂടെ ഒരുപാട് പണിപ്പെട്ടാണ് വല വലിച്ച് കയറ്റിയത്. അപ്പോൾ ചൂര അടുക്കിക്കൊണ്ട് നിൽക്കുകയാണ് പറക്കി. അപ്പോൾ നമുക്ക് നമ്മുടെ മീൻപിടുത്തത്തിലോട്ട് പോകാം.
മീൻ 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 ചാടിപ്പോകുന്നു. ആ മീൻ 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 മീൻ.
കണ്ടല്ലോ, നമുക്കും കിട്ടി ഒരു വലയിൽ കുറേ കുഞ്ഞ മീനുകൾ. അപ്പോൾ നമ്മൾ ചൂരയൊക്കെ അടിപൊളിയായിട്ട് ഫ്രൈ ചെയ്തൊക്കെ കഴിച്ചു കേട്ടോ.
ആ കുടഞ്ഞു വിടല്ലേ മീനിന്റെ
അപ്പോൾ പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം.
ഒരു കൂട്ടം നുള്ളി.
നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.